നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മെഗാ ഒപ്പന, ദഫ്മുട്ട്, കോൽക്കളി, മെഹന്തി ഫെസ്റ്റ് തുടങ്ങി ഉത്സവാന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും പെരുന്നാൾ സ്നേഹ സംഗമം ഒരുമയുടെയും ഐക്യത്തിന്റെയും പ്രതീകമായി മാറി. വഖഫ് ഭേദഗതി മൗലികാവകാശ ലംഘനത്തിനെതിരെ വഖഫ് ഭേദഗതി ബിൽ കത്തിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. വെള്ളാപ്പള്ളി നടേശന്റെ സർട്ടിഫിക്കറ്റ് മലപ്പുറത്തെ ജനങ്ങൾക്ക് ആവശ്യമില്ലെന്ന് PK Basheer MLA. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു MLA. നിലമ്പൂരിന് പുതിയൊരു മാജീഷ്യൻ കൂടി. മാജിക്കിലൂടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകി ആര്യാടൻ ഷൗക്കത്ത്. മദ്യവും മയക്കുമരുന്നും സമൂഹത്തിന് ആപത്ത് എന്ന സന്ദേശമാണ് നൽകിയത്. പോലീസിന്റെ സന്നദ്ധ സംഘടനയായ മേഴ്സി കോപ്സും നിലമ്പൂർ നഗരസഭയും സുമനസുകളും ചേർന്ന് നിർധനയായ മങ്ങാട്ട് നാഫിയയ്ക്കും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് സ്വന്തമായി ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. ചടങ്ങ് PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മെഗാ ഒപ്പന, ദഫ്മുട്ട്, കോൽക്കളി, മെഹന്തി ഫെസ്റ്റ് തുടങ്ങി ഉത്സവാന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും പെരുന്നാൾ സ്നേഹസംഗമം ഒരുമയുടെയും ഐക്യത്തിന്റെയും പ്രതീകമായി മാറി. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ BRCയുടെയും നിലമ്പൂർ നഗരസഭയുടെയും നേതൃത്വത്തിലാണ് നിലമ്പൂരിൽ വെച്ച് ഉപജില്ലയിലെ 250-ഓളം വരുന്ന ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും 70-ഓളം അധ്യാപകരും ജനപ്രതിനിധികളും പങ്കെടുത്ത ഈദാഘോഷം ഏറെ ശ്രദ്ധേയമായി.
വരവിനാൽ മണവാട്ടിയും മറ്റും മഹർപെറ്റ പലരൊത്ത കല്യാണമേ. ഫർഹത്ത് നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ.
മൂലപുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജാന. ആലപ്പുമാനപ്പു അലങ്കാര പദവിയൊത്തൊടുങ്ങവണ്ണം അതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്യം. നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷം നടപ്പാനായി അണയുന്നോരും. നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷം നടപ്പാനായി അണയുന്നോരും. അണഞ്ഞിടും സരസര ശിരികളും പുരുഷർ കനമുടെ വദനരും ശുഭശാപ പയലർ ഗുണമുടെ സോജന ലിബാസുകളണിവർ. ആണഞ്ഞിന്റെ ദിനം വേല അടുത്തടുത്തേ അരിപ്പപ്പു കുളിർ ഹുസ്നുൽ ജമാലുരത്തേ.
ഈദ് മെഹ്ഫിൽ എന്ന പേരിൽ സംഘടിപ്പിച്ച സാമൂഹ്യ പെരുന്നാൾ ആഘോഷത്തിൽ ഭിന്നശേഷി കുട്ടികളും പൊതുവിഭാഗം കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു. കുട്ടികൾക്ക് ജനപ്രതിനിധികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പെരുന്നാൾ വിഭവങ്ങളോട് കൂടിയ ഭക്ഷണവും സമ്മാനങ്ങളും പെരുന്നാൾ പൈസയും നൽകിക്കൊണ്ടാണ് അവസാനിച്ചത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭ വൈസ് പ്രസിഡന്റ് അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം തിങ്കബാന് ബെള്ളി എന്ന പേരിൽ മീനാക്ഷി എന്ന കുട്ടിക്ക് വേണ്ടി തയ്യാറാക്കിയ വീഡിയോ ക്ലാസ് പ്രകാശനം ചെയ്തു. ജനുവരി മാസത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട പൂച്ചപ്പാറ മണിയുടെ മകളായ മീനാക്ഷിക്ക് സമഗ്ര ശിക്ഷ കേരളം അനുവദിച്ച സ്മാർട്ട് ടിവി സമഗ്ര ശിക്ഷ കേരളം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ അബ്ദുൽ സലീം കുടുംബത്തിന് കൈമാറി. മീനാക്ഷിയായിരുന്നു മെഗാ ഒപ്പനയിൽ മണവാട്ടിയായത്.
ചൊൽവാൻ 70 നൂറായിരത്താണ്ടതിനകത്ത് ഒരുവൻ പാടിടും നാണം കതിർ കൊത്തുന്നേ, അരയിലീട്ടരഞ്ഞാണം പരിശുദ്ധം. കൊത്തൈ
സമഗ്ര ശിക്ഷ കേരളം സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർ സിന്ധു എസ്.എസ്., എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. ജെയിംസ്, നിലമ്പൂർ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. ബഷീർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മലപ്പുറം ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് മുഖ്യ സന്ദേശം നൽകി. നിലമ്പൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സൈജിമോൾ ടീച്ചർ, സ്കറിയ കിനാത്തോപ്പിൽ, നിലമ്പൂർ എഇഒ കെ പ്രേമാനന്ദ്, എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരായ എം.ഡി. മഹേഷ്, ഭാവന വി.ആർ. എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ എസ്എസ്കെ സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർ സിന്ധു എസ്.എസിനെ ആദരിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ മനോജ് കുമാർ സ്വാഗതവും ബിആർസി ട്രെയിനർ ഷീജ എം.പി. നന്ദിയും പറഞ്ഞു. നഗരസഭാ കൌൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, എം.ടി. അഷ്റഫ്, ശബരീഷൻ പൊറ്റക്കാട്, നാജിയ ഷാനവാസ്, അടുക്കത്ത് സുബൈദ, സ്വപ്ന ടീച്ചർ, ഖൈറുനീസ, രാജലക്ഷ്മി, രനീഷ് കുപ്പായി, ബിന്ദു മോഹൻ, ശ്രീജ വെട്ടത്തെഴുത്ത്, സാലി ബിന്ദു, റസിയ, ഡെയ്സി ടീച്ചർ എന്നിവർ കുട്ടികൾക്ക് സമ്മാനങ്ങളും പെരുന്നാൾ പൈസയും വിതരണം ചെയ്തു. ചടങ്ങിൽ വെച്ച് മാഞ്ചേരി പൂച്ചപ്പാറ മണിയുടെ മകൾ മീനാക്ഷിക്ക് ചോലനായ്ക്ക ഭാഷയിൽ തയ്യാറാക്കിയ വീഡിയോ ക്ലാസുകളുടെ പ്രകാശനവും നടന്നു.
വഖഫ് ഭേദഗതി മൗലികാവകാശ ലംഘനത്തിനെതിരെ വഖഫ് ഭേദഗതി ബിൽ കത്തിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! Down down Waqf Bill! Down down Waqf Bill! Down down Waqf Bill! Down down Waqf Bill! Narendra Modi തുലയട്ടെ! നരേന്ദ്രമോദി തുലയട്ടെ! നിയമങ്ങൾ കത്തട്ടെ! നിയമങ്ങൾ കത്തട്ടെ! നിയമങ്ങൾ കത്തട്ടെ! നിയമങ്ങൾ കത്തട്ടെ! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! Down down.
പ്രതിഷേധത്തിന് മുസ്ലിം യൂത്ത് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അൻവർ ഷാഫി ഹുദവി, യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം president Jamshid P K., general secretary Luqman K P., treasurer Yasir Arafat കെ.കെ.എസ്., നിയോജക മണ്ഡലം ഭാരവാഹികളായ ബക്കർ ചീമാടൻ, ഷമീർ കൊമ്പൻ, സിറാജ് തോണിക്കര, കെ.പി. റമീസ്, ഇർഷാദ് കക്കോടൻ, മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ പ്രസിഡന്റ് നാണിക്കുട്ടി, സെക്രട്ടറി റൂൻസക്കർ പി.ടി., നിലമ്പൂർ നിയോജക മണ്ഡലം എംഎസ്എഫ് പ്രസിഡന്റ് സഫ്വാൻ ഇല്ലിക്കൽ, സെയ്ദ് അലവി കരുളായി എന്നിവർ സംസാരിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങളായ അജ്മൽ അണക്കായി, എം ബിഷർ, ബഷീർ വി.പി., ഫവാസ് ചുള്ളിയോട്, ഹാരിസ് അഫ്ലൽ, അജ്മൽ ചുങ്കത്തറ, ആസിഫ് മുന്ന, സാലിഹ്, അജ്മൽ ബിച്ചുപ്പ എന്നിവർ നേതൃത്വം നൽകി.
വെള്ളാപ്പള്ളി നടേശന്റെ സർട്ടിഫിക്കറ്റ് മലപ്പുറത്തെ ജനങ്ങൾക്ക് ആവശ്യമില്ലെന്ന് PK Basheer MLA. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു MLA.
Natesan മലപ്പുറത്തുകാരെ മലപ്പുറത്തിന്റെ പാരമ്പര്യം പഠിപ്പിക്കണ്ട. ഇവരൊക്കെ ഉള്ളിലുള്ളത് ചിലപ്പോൾ തികട്ടി പുറത്ത് വരികയാണ്. മലപ്പുറം എന്താണ്, മലപ്പുറത്തെ ജനങ്ങൾ എന്താണെന്നുള്ളത് ഇന്ത്യ രാജ്യത്തും ലോകത്തിനും ഒക്കെ മാതൃകയായ ജനവിഭാഗമാണ് മലപ്പുറത്ത്. മതേതരത്വം സാഹോദര്യമൊക്കെ ഇവിടെ വന്നിട്ട് അവനാനുള്ള മറ്റേ സംഘപരിവാറിനേക്കാളും അതിനേക്കാളും വലിയ മേലാളായിട്ട് മറ്റുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഒരു സമൂഹത്തിനെയും ഒരു ജില്ലയെയും ഒരു സമുദായത്തെയും അങ്ങനെ തള്ളിപ്പറയുന്ന ഒരു അതുകൊണ്ടൊന്നും ഞങ്ങൾ കുലുങ്ങൂല. ഞങ്ങൾക്ക് വെള്ളപ്പള്ളിയുടെ ഒരു സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഓന്തിനെപ്പോലെ നിറം വരുന്ന വെള്ളപ്പള്ളിയെ പറ്റി ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മലപ്പുറത്തിന്റെ പാരമ്പര്യം ആരും ഞങ്ങളെ പഠിപ്പിക്കണ്ട. മലപ്പുറത്തിന്റെ പാരമ്പര്യം ഇന്ത്യയിലും കേരളത്തിലും ലോകത്തിലും അറിയാം മലപ്പുറം എന്താണെന്നുള്ളത്. എല്ലാവർക്കും മാതൃകയായ ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല എന്നുള്ളത് എല്ലാവരും പറയുന്നത്. ഈ വെള്ളപ്പള്ളിക്ക് അതറിയില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാം.
നിലമ്പൂരിന് പുതിയൊരു മജീഷ്യൻ കൂടി. മാജിക്കിലൂടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകി ആര്യാടൻ ഷൗക്കത്ത്. മദ്യവും മയക്കുമരുന്നും സമൂഹത്തിന് ആപത്ത് എന്ന സന്ദേശമാണ് നൽകിയത്. ബാലജനസഖ്യം നിലമ്പൂരിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനിലാണ് മജീഷ്യൻ നിലമ്പൂർ പ്രദീപ് കുമാറിന്റെ സാന്നിധ്യത്തിൽ KPCC general സെക്രട്ടറിയും സിനിമാ തിരക്കഥാകൃത്തുമായ ആര്യാടൻ ഷൗക്കത്ത് ആദ്യമായി മാജിക് എന്ന കല തനിക്കും വഴങ്ങുമെന്ന് തെളിയിച്ചത്. ലഹരി വിരുദ്ധ സന്ദേശം മാജിക്കിലൂടെ നൽകിയായിരുന്നു അരങ്ങേറ്റം.
താഴെ തുറക്കാൻ പറ്റുന്ന ഒരു സഞ്ചിയാണ്. ആ സഞ്ചി ഇതാ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഇതാ അടക്കുന്നു. സഞ്ചി നിങ്ങളുടെ മുന്നിൽ വെച്ച് അടച്ചു. ഓക്കെ, ഇനി ഇതാ ഒരു ഈ പേപ്പർ കണ്ടല്ലോ, രണ്ട് വശത്തും ഒന്നുമില്ലല്ലോ, ഒരു പ്ലെയിൻ പേപ്പറാണ്. പ്ലെയിൻ പേപ്പർ മടക്കി ഈ സഞ്ചിയിൽ നിക്ഷേപിക്കുന്നു. ഇപ്പോൾ പ്ലെയിൻ പേപ്പറിൽ പുറത്തേക്ക് എടുക്കാൻ പോവാണ്. നേരത്തെ നിങ്ങൾ കണ്ട പ്ലെയിൻ പേപ്പർ. വേറെ ഒന്നുമില്ല, കണ്ടല്ലോ പ്ലെയിൻ പേപ്പർ.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി ക്യാപ്റ്റന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
ഓരോ സഖ്യം പ്രവർത്തകരും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവനുമാണ്. ഈ സമൂഹത്തിൽ നിങ്ങളും ഞങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന് വേർതിരിവില്ല. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാം ഒരേ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹ്യ വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കർത്തവ്യമാണ്. ഒരു സഹപാഠിയെയും ഒരു സഹജീവിയെയും ഉപദ്രവിക്കുകയില്ല എന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് ഈ നാടിനും നാട്ടാർക്കും മുന്നിൽ, എൻ്റെ പ്രിയ അധ്യാപകർക്ക് മുന്നിൽ, എൻ്റെ സഖ്യം കൂട്ടുകാർക്ക് മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മജീഷ്യന്മാരിലൂടെ പ്രശസ്തമായ നിലമ്പൂരിന് ആവേശം പകരുന്നതായി മാറി ആര്യാടൻ ഷൗക്കത്തിന്റെ മാജിക് പ്രകടനം. നിലമ്പൂർ മേഖലാ രക്ഷാധികാരി മജീഷ്യൻ നിലമ്പൂർ പ്രദീപ് കുമാർ, സഹരക്ഷാധികാരി പി കെ രാമചന്ദ്രൻ, നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ എന്നിവർ സംസാരിച്ചു. പോലീസിന്റെ സന്നദ്ധ സംഘടനയായ മേഴ്സി കോപ്സും നിലമ്പൂർ നഗരസഭയും സുമനസുകളും ചേർന്ന നിർധനയായ മങ്ങാട്ട് നാഫിയയ്ക്കും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് സ്വന്തമായി ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. ചടങ്ങ് പി വി അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. വീടിന്റെ താക്കോൽ ദാനം കോട്ടയ്ക്കൽ RRF commander M Hemalatha IPS നിർവഹിച്ചു.
അഭിമാനകരമായ ഒരു പ്രവൃത്തി, അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചതിൽ രാവിലെ തന്നെ ഫസ്റ്റ് പരിപാടിയായത് ഞാൻ ജഗദീശ്വരന് നന്ദി പറയാം. കാരണം ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം സാധാരണ മറ്റ് കാര്യങ്ങളെ പോലെയല്ല. അതില്ലാത്തവർക്ക് അത് മനസ്സിലാവും. ജനിച്ചത് തന്നെ വീട്ടിലും സൗകര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിത്രത്തോളം അഭിമാനിക്കാൻ എന്തിരിക്കുന്നു എന്ന് തോന്നാവുന്ന ഒരു സന്ദർഭം കൂടിയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഴ്സി കോപ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ സുദർശൻ IPS, DPC Trivandrum rural ഭവന നിർമ്മാണ കൺവീനർ ആലപ്പുഴ എസ്പിയും മേഴ്സി കോപ്സ് മെമ്പറുമായ എം പി മോഹനചന്ദ്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സ്കറിയ നാത്തോപ്പിൽ, സൈജി ടീച്ചർ, ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ശബരീശൻ പൊറ്റക്കാട് എന്നിവർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ, പി വിക്രമൻ, Saleem, SP Police Academy Thrissur, Saju K Abraham, DYSP Nilambur, Sunil Pulikkal, Nilambur SHO, Dhananjayadas TV, Vazhikkadavu CI എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിന് Mercy Corps director board member Sanjay Sudarshan നന്ദിയും പറഞ്ഞു.
ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം ജില്ലയിൽ ഇതുവരെ പൂർത്തിയായത് 2,17,723 കുടിവെള്ള കണക്ഷനുകൾ. പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം അറിയിച്ചത്. 2020-ൽ പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പ് 1,43,576 കുടിവെള്ള കണക്ഷനുകളാണ് ജില്ലയിൽ ഉണ്ടായിരുന്നത്. പദ്ധതി ആരംഭിച്ചതു മുതൽ നിലവിൽ 3,61,299 കുടുംബങ്ങളിൽ കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 4,36,213 കുടുംബങ്ങൾക്ക് കൂടി ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണക്ഷൻ ലഭ്യമാക്കും.
ജില്ലയിലെ 90 പഞ്ചായത്തുകളിൽ കുടിവെള്ള വിതരണം പൂർത്തീകരിക്കുന്നതിനായി 5957 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 184.5 കോടി രൂപ പദ്ധതികൾക്ക് ചെലവഴിച്ചിട്ടുണ്ട്. കൂടാതെ അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ മുനിസിപ്പാലിറ്റികളിൽ കുടിവെള്ള പദ്ധതികൾ പുരോഗമിക്കുന്നുണ്ട്. ഈ പദ്ധതിയിൽ 12.97 കോടി രൂപയാണ് കുടിവെള്ള പദ്ധതികൾക്ക് ചെലവാക്കിയത്. 2 വർഷത്തിനുള്ളിൽ ജില്ലയിലെ എല്ലാ വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. യോഗത്തിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി അധ്യക്ഷത വഹിച്ചു. നിലവിലെ പ്രവൃത്തിയുടെ പുരോഗതിയെക്കുറിച്ച് യോഗം വിലയിരുത്തി. വിവിധ പഞ്ചായത്തുകളിലെ റോഡിന്റെ പുനരുദ്ധാരണം വേഗത്തിലാക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ നിർദ്ദേശിച്ചു. പദ്ധതികൾക്ക് സ്വകാര്യ വ്യക്തികളിൽ നിന്നും സ്ഥലം ലഭ്യമാക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉദ്യോഗസ്ഥർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പദ്ധതിയുമായി ബന്ധപ്പെട്ട ജില്ലയിലെ പദ്ധതി നിർവഹണ സഹായ ഏജൻസികൾ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിയതിന് സമർപ്പിച്ച ക്ലെയിമുകൾ അനുവദിച്ചു നൽകുവാനും യോഗത്തിൽ ധാരണയായി.
കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ UDF Wandoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ രാപ്പകൽ സമരം നടത്തി. രാപ്പകൽ സമരം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ വരുന്ന മെയ് മാസത്തോടു കൂടി 9 വർഷം പൂർത്തീകരിക്കുകയാണ്. അടുത്ത മാസം വന്നു കഴിഞ്ഞാൽ 9 വർഷം പൂർത്തീകരിക്കും. 2026 മെയ് മാസത്തോടു കൂടി പുതിയ തെരഞ്ഞെടുപ്പ് വന്ന് പുതിയ ഗവൺമെന്റ് വരണം. യഥാർത്ഥത്തിൽ ഒരു വർഷം മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പിനുള്ളത്. ഈ 9 വർഷം പിന്നിടുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ മേഖലയിലും ഇന്ന് സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്രമാണ് പ്രയാസമില്ലാത്തത്. ബാക്കി കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഇന്ന് പ്രയാസം അനുഭവിക്കുന്നു.
ചടങ്ങിൽ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും വാണിയമ്പലം ടൗൺ സ്ക്വയർ, വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ പ്രസവ ചികിത്സ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിയാണ് യുഡിഎഫിന്റെ രാപ്പകൽ സമരം. കെട്ടിട നിർമ്മാണ പെർമിറ്റ് അപേക്ഷ ഫീസ് വർദ്ധിപ്പിച്ചതടക്കമുള്ളതും ലൈഫ് ഭവന പദ്ധതി, ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ മുഖം തിരിക്കുന്നതടക്കമുള്ള സർക്കാർ നിലപാടുകൾക്കെതിരെയും വാണിയമ്പലം ടൗൺ വിഷയം രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചാണ് സമരം. കാപ്പിൽ മുരളി, VAK Thangal, P Khalid master, P T Jabeeb Sukheer, T P Gopalakrishnan, M K Nasar, Sharif Thurakkal, P Unnikrishnan, C Ravidas, T Samsali, C T Asainar, Nishaj Edappatta, Ashraf Parassery, V M Nani, V M Sina, K T Noor, M Zubair master, Haneefa M, C T P Unni Moideen, T Vinayadas master, M Babu Mani, Maliyakkal Ramachandran, Siddique Pattikkadan, T Siraj, M K Khamar Saman, Noufal Parakkulam, Muthu C, C T P Jabir തുടങ്ങിയവർ സംബന്ധിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ കൊളക്കണ്ടം ഡിവിഷനിൽ 10,50,000 രൂപ ചെലവഴിച്ച് പുതിയതായി നിർമ്മിച്ച വെഞ്ചാലിൽ റോഡും മുളംകുഴിയിൽ കല്ലായി റോഡും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
ഡിവിഷൻ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സ്കറിയ ക്നാത്തോപ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കക്കാടൻ റഹീം, PM Basheer തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പ്രദേശവാസികളും പൊതുപ്രവർത്തകരും പങ്കെടുത്തു.
കോവിലകത്തുമുറി United Club reading room and library കെട്ടിടത്തിന്റെ നവീകരണ പ്രവൃത്തിയുടെ തറക്കല്ലിടൽ കർമ്മം നടത്തി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും റിട്ടയേർഡ് പ്രധാനാധ്യാപകരായ KK Ramanathan മാസ്റ്ററും രാജ്കുമാർ മാസ്റ്ററും ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. കൗൺസിലർ P Gopalakrishnan, club ഭരണസമിതി അംഗങ്ങളായ ദീപ teacher, P Pramod, MK Balakrishnan, CP Subodh, Raghuraj, Padmakumar, Praveena Kamath, Sini Sundaran, Shangeeth, librarian Jayanti Sathyan, club മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വയനാട് MP Wayanad ദുരന്തബാധിതർക്ക് ഫണ്ട് അനുവദിക്കാത്തതിലും വഖഫ് ഭേദഗതി ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന നിലപാടിനെതിരെയും CPM Vaniyambalam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിന് KT Muhammad Ali, O Naushad, Bineesh AK, Firoz M, Akbar P, Ganapathi P, Gafoor P എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.